പരിശുദ്ധ പരിശുദ്ധ നിത്യസ്ഥുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദാരുണ്യത്തിന് റോസറി വാറിൻ്റെ ഏഴാം ദിനത്തിൽ പരിശുദ്ധി അമ്മയുടെ ചൗമാലയോട് ചേർത്ത് വെച്ചുകൊണ്ട് ലോക സുവിശേഷവൽക്കരണത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം അളവില്ലാത്ത സകല നന്മസ്വരൂവനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയുയരുന്ന നേറ്റഭാവികളുമായ ഞങ്ങൾ നിസ്സീമ പ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ അനതമായതയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേദാവിൻ്റെ സ്തുതിക്കായി ജമാലയ അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ അവിടുത്തെ ഞങ്ങളുടെ കർത്താവുമായ കഥാവുമായ കാലത്ത് സഹിച്ച് കുരിശി തടക്കപ്പെട്ട് മരിച്ചു പാടങ്ങി മനുഷ്യരിൽ നിന്ന് മൂന്ന് സർവശക്തികളുടെ ഭാഗത്തിന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും

പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവവിശ്വാസം വന്ന പുണിമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേതൃകുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ എന്താ ഇരികുട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിട്ടവനാകുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിസ്ഥിതം അറിയുമേ ഞങ്ങളിൽ ദൈവം ശരണം വന്ന പൊണ്ണിയുമുണ്ടായി വളരുവാൻ അങ്ങേതിരിക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുരിക്കപ്പെട്ടവളാകുന്നു അങ്ങേട ഉദരത്തിൻ ഫലമായിരിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ള പരിസ്ഥിതം അറിയുമേ ഞങ്ങളിൽ ദൈവം സ്നേഹം വന്ന വർദ്ധിക്കുവാൻ വർധിക്കുവാൻ അങ്ങേതിരിക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലും വിട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായിട്ടവനാകുന്നു പിതാവിനും പുത്രനും സ്തുതി നമ്മുടെ കർത്താവ് മരിച്ച മൂന്നാൾ ജയസന്തോഷങ്ങളോടെ ഉയർത്ത നിലയുന്ന രേനിക്കാം സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ആഹാരം നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ കർത്താവ് യുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളായ മറിയമേ സുസ്തി കർത്താവ് യുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് യുടെ കൂടെ സ്ത്രീകൾ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങള സമയത്തും പിതാവിനും പരിശുദ്ധ ആത്മാവിനും എപ്പോഴും എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങ് സഹായം കൊടുക്കുകയും ശ്രദ്ധകളെയും പരിശുദ്ധ പരിശുദ്ധ നമ്മുടെ കർത്താവി തൻ്റെ ഉയർപ്പിന്റെ ശേഷം നാൽപ്പതാൾ അത്ഭുതകരമായ മഹിമയോടും ജീവത്തോടും കൂടെ തൻ്റെ ദീപ്യമാതാവും ശിഷ്യരും കണ്ടു നിൽക്കുമ്പോൾ സ്വർഗരോണം ചെയ്തു നിരഗസ്യം ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേറ്റിരി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻപരമായിട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടതിരത്തിൻ പരമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേയുടെ ദുരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ മേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻപരമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ് കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഓ ഇന്ത്യ പരിശുദ്ധ ജവമാലയുടെ രാജ്ഞി പരിശുദ്ധ പരമാകാരുണ്യത്തിന് നമ്മുടെ കർത്താവായി ശുമിശുക പിതാവായ ദൈവത്തിന്റെ വലുത്വാഴുന്നോ സിഹിയോടിച്ചാലേ ധ്യാനിച്ചിരുന്ന കന്യാമാതാവിന്റെ മേലും സ്ത്രീയന്മാരുടെ മേലും അയച്ചു രഹസ്യം ധ്യാനിക്കാം സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉഫലമായിട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി യുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളും അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ും നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ ുംറഞ്ഞി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളും അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട് ഉതിർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്തനും പരിശുദ്ധാത്മാവനും പരിശുദ്ധ ജവമാലയുടെ രാജ്ഞി പരിശുദ്ധ പരമാകാരുണ്യത്തിന് നമ്മുടെ കർത്താവീശ്ശമിശു ഉയർത്തുന്ന കുറെ കാലം കഴിഞ്ഞപ്പോൾ കനികാ മാതാവ് ഈ ലോകത്തിൽ നിന്നും മാലാകമാരാൽ ശ്രദ്ധയിലേക്ക് കയറ്റപ്പെട്ടു എന്ന് രസം ധ്യാനിക്കാം സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേം അങ്ങയുടെ രാജ്യം വരണമേം അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയോടുകൂടെ ശ്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദയത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമ്മ കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമ്മ കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും അങ്ങിയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയോടുകൂടെ ശ്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദയത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്യോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാൽ സ്തുതിയും യും പരിശുദ്ധ ചെങ്ങൾ പരിശുദ്ധ പരമാരുണ്യത്തിന് പരിശുദ്ധ ദേവമാതാവ് പരലോകത്തിൽ കരയേറിയ ഉടനെ തന്റെ ദേവകുമാരാൽ സ്രോതിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടിതരിക്കപ്പെട്ടു എന്ന് രസ്യം ധ്യാനിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു അങ്ങയുടെ ഫലമായ ഈഷോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ വിതരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയ മേ സ്വസ്ഥി കർത്താവു അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ നന്മ നിറഞ്ഞ കർത്താവു അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോൾ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോൾ നന്മ നിറഞ്ഞ മറിയമേ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ വിതരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞേ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോൾ നിറഞ്ഞാവോ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിധത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിധത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാമനും പുത്രനും പരിശുദ്ധാത്മാവനും സ്തുതി യും പരിശുദ്ധ ജവമാലയുടെ രാജ്ഞി പരിശുദ്ധ പരമാധി വികാരുണ്യത്തിന് ജവമാല സമർപ്പണം മുഖ്യദൂതനായ വിസ്തമിഘായലെ ദേവദൂതന്മാരായ വിശ്വഗ്രിയലെ വിസ്തറപ്പായലെ മഹാത്മാവിസ്ത പത്രോസേ സ്ലിഹന്മാരായ പൗലോസേ വിസ്തപൗലോസെ വിസ്തയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ ബാവിളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജവിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കരുത്തനങ്ങളോടെ ഒന്നായി ചേർത്ത് പരിശുദ്ധ മാതാവിൻ്റെ തൃപാദിങ്ങൾ കാഴ്ചവെയ്ക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിയായ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഫുലോരക്ഷകനായ പുത്രനായ ദൈവമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഏകദൈവമായ പരിശുദ്ധമേ പരിശുദ്ധമറിയമേ യും കന്നുകൾക്കു മകടമായ നിർമ്മല കന്യകയും പ്രത്യാശയുടെ മാതാവേറ്റം നിർമ്മലയായ മാതാവേ അത്യന്ത വിരക്തിയായ മാതാവേ കളങ്കമറ്റ കന്യകയായ മാതാവേ കന്യാ ത്ത മാതാവേ സ്നേഹത്തിനേറ്റം യോഗിയായ മാതാവേ അത്ഭുതത്തിന് വിഷയായ മാതാവേതുദേശത്തിൻ്റെ മാതാവേവിൻ്റെ മാതാവേ രക്ഷകന്റെ മാതാവേറ്റം വിവേകമതിയായ കന്യകേ മണക്കത്തിനേറ്റം യോഗിയായ കന്യകേ സ്തുതിക്ക് യോഗിയായ കന്യകേ മഹാവലഭയായ കന്യകേ കനിവുള്ള കന്യകേ യുംസ്തിയായ കന്യകേതിയുടെ ദർപ്പണമേജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ബഹുമാനത്തിൻ്റെ പാത്രമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ നിറഞ്ഞിരിക്കുന്ന റോസപുഷ്പമേ ദാവീതിൻ്റെ കോട്ടയേ നിർമ്മലദന്തം കൊണ്ടുള്ള കോട്ടയേ സമാലയമേ ത്തിൻ്റെ സ്വകത്തിന്റെ വാതിലേകാലോഗികളുടെ ആരോഗ്യമേ പാപികളുടെ സങ്കേതമേ കുടിയേറ്റക്കാരുടെ ആശ്വാസമേ പീഡിതരുടെ ആശ്വാസമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ബാലാഘമാരുടെ രാജ്ഞിയും പൂർവ്വിതാക്കന്മാരുടെ രാജ്ഞിയും വേറെ ദർശികളുടെ രാജ്ഞിയും സ്നേഹന്മാരുടെ രാജ്ഞി വേദസാക്ഷികളുടെ രാജ്ഞി സകല വിശുദ്ധരുടെയും സ്വകാരോപതിയായ രാജ്ഞി വിശുദ്ധജമാരുടെ രാജ്ഞി കുടുംബങ്ങളുടെ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്നത് കുഞ്ഞാടെ ലോകത്തിന്റെ ലോകത്തിന്റെ പാപങ്ങൾ പാപങ്ങൾ നീക്കുന്ന നീക്കുന്ന വാറിന്റെ ഏഴാം ദിനത്തില് ഓ കർത്താവെ ഞങ്ങൾ പ്രത്യേക നിയോഗമായ ലോകത്തിൻ്റെ സുവിശേഷവൽക്കരണത്തെ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനകളോട് ചേർത്ത് അവിടുത്തെ തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നു പരിശുദ്ധ പരമ ദിവികാരുണ്യത്തിന് പരിശുദ്ധ പരിശുധ പരമാകാരുണ്യത്തിന് നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമാ ദിവാരുണ്യത്തിന്